Okay, so hi all, welcome to A S B Academy. എല്ലാവർക്കും A S B Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട അല്ലേ, നമുക്ക് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി അടുത്ത വർഷം വരാനായിട്ട് പോകുന്ന ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് എല്ലാ പി എസ് സി വിദ്യാർത്ഥികളും വളരെ വേ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് ഒരു സീരീസ് ഓഫ് എക്സാംസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, നമുക്ക് ഏകദേശം നാലായിരത്തി ഇരുന്നൂറ് അല്ലെ, നാലായിരത്തിലധികം നാലായിരത്തിലധികം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറ് റേഞ്ചിലേക്കുള്ള വേക്കൻസീസ് ആണ് ഇനി വരാൻ പോകുന്ന ഒരു എക്സാമിന്റെ ബേസിൽ നമുക്ക് വരാനായിട്ട് പോകുന്നത്. അറിയാലോ, ആ ഒരു നാലായിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് അടുപ്പിച്ച് വേക്കൻസിയിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരൊറ്റ സിംഗിൾ എക്സാമിനുള്ള പ്രിപ്പറേഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ടൈമാണ്. അറിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലൊക്കെ വരാനായിട്ട് പോകുന്ന നമ്മുടെ കോമൺ ഡിഗ്രി പ്രിലിംസ് അല്ലെ, കോമൺ ഡിഗ്രി പ്രിലിംസ്. ഈ ഒരു കോമൺ ഡിഗ്രി പ്രിലിംസ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത് ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാലായിരം പ്ലസ് വേക്കൻസീസ് ആണ്. നാലായിരം പ്ലസ് വേക്കൻസീസ് ആണ്. നാലായിരം പ്ലസ് എന്ന് പറയുമ്പോൾ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ തന്നെ വരും അല്ലെ, നാലായിരത്തി അഞ്ഞൂറ്. അപ്പൊ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് കോമൺ ഡിഗ്രി പ്രിലിംസ് വരുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും ഈ പറയുന്ന എക്സാമുകളിലേക്കാണ് നമുക്ക് ഈ പ്രിലിംസ് എക്സാം നടക്കാനായിട്ട് പോകുന്നത് അല്ലെ. സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് വരും, എക്സൈസ് ഇൻസ്പെക്ടർ വരും, S B C I D, assistant jailer, Kerala administrative tribunal assistant, company board assistant, university assistant and last assistant director national savings. ഈ എട്ട് പോസ്റ്റുകളിലേക്കുള്ള ഒരു കോമൺ ഡിഗ്രി പ്രിലിംസ് ആണ് നെക്സ്റ്റ് ഇയറിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ. ഇതിൽ ഓൾറെഡി കുറെ പോസ്റ്റുകളെ നോട്ടിഫിക്കേഷൻസ് നമുക്ക് വന്നു കഴിഞ്ഞതാണല്ലോ. എസ് ബി സിയുടെ നമുക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞു, അതുപോലെ തന്നെ നമുക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വന്നു കഴിഞ്ഞു, അതുപോലെ തന്നെ നമുക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ വന്നതാണ്. Then നമുക്ക് എക്സൈസ് ഇൻസ്പെക്ടർ എല്ലാം നമുക്ക് വന്നിരിക്കുന്നതാണ് അല്ലേ, എക്സൈസ് ഇൻസ്പെക്ടർ എല്ലാം നമുക്ക് വന്നു കഴിഞ്ഞു. അതുപോലെ ഇനി വരാൻ പോകുന്ന ഇരുപത്തെട്ടാം തീയതി ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് വരും, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് വരും, അതുപോലെ അസിസ്റ്റന്റ് ജയിലർ അല്ലെങ്കിൽ ഇങ്ങനത്തെ പോസ്റ്റുകളെല്ലാം നമുക്ക് എന്ത് ചെയ്യുകയും ചെയ്യും, ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യും, വരികയും ചെയ്യും അല്ലേ. അപ്പൊ ഇത് കൂടാതെ നമുക്ക് ഇനി ആകെ പെൻഡിങ് ആയിട്ട് കിടക്കുന്നത് അസിസ്റ്റന്റ് ഡയറക്ടർ നാഷണൽ സേവിങ്സ് എന്ന് പറയുന്നൊരു പോസ്റ്റാണ്. പക്ഷെ അത് നമ്മൾ നോക്കുകയാണെങ്കിൽ അറിയാം വളരെ കുറച്ച് നിയമനങ്ങൾ മാത്രം നടക്കുന്ന അല്ലെങ്കിൽ വളരെ കുറച്ച് പേര് മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു എക്സാം ആണ് അസിസ്റ്റന്റ് ഡയറക്ടർ ആ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട എല്ലാ എക്സാമുകളുടെയും നോട്ടിഫിക്കേഷൻസ് നമുക്ക് വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ഏറ്റവും പറഞ്ഞ വരാൻ ബാക്കിയുള്ള രണ്ടു മൂന്നെണ്ണം ഈ ഒരു വീക്കിനകത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാണ്, വരാനായിട്ട് പോവുകയാണ് അല്ലെ. അപ്പൊ ഓൾറെഡി ഡിഗ്രി പ്രിലിംസിന്റെ ഡേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ ഓൾറെഡി കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞിരുന്നു, എന്നത്തേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം കാര്യങ്ങളെല്ലാം അല്ലെ. നമ്മൾ ഓരോന്നിന്റെയും വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നോക്കിയാൽ തന്നെ എന്നത്തേക്ക് നമുക്ക് പ്രിലിംസ് വരും എന്നുള്ളതൊക്കെ എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഓൾറെഡി നമുക്കറിയാം ഈ ഡിഗ്രി ലെവൽ പോസ്റ്റുകൾ എന്ന് പറയുമ്പോൾ മറ്റ് പി എസ് സി പോസ്റ്റുകൾ പോലെ ഓരോ ഇയറിലും വിളിക്കുന്ന ഒരു പോസ്റ്റ് ആണോ? അല്ല. സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് മാത്രം എന്ത് ചെയ്യും, ഇയർലി വിളിക്കാറുണ്ട്. സബ് ഇൻസ്പെക്ടർ മാത്രമാണ് എല്ലാ വർഷങ്ങളിലും വിളിക്കുന്നത്. ബാക്കി എക്സൈസ് ഇൻസ്പെക്ടർ ആണെങ്കിൽ പോലും എന്ത് ചെയ്യുന്നതല്ല, ഫോഴ്സ് ജോലി ആണെങ്കിൽ പോലും സബ് ഇൻസ്പെക്ടർ മാത്രമാണ് എല്ലാ വർഷവും എന്ത് ചെയ്യുന്നത്, നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി എക്സൈസ് ഇൻസ്പെക്ടർ ആണെങ്കിലും എസ് പി സി ഡി ആണെങ്കിലും എല്ലാം മറ്റ് ഡിഗ്രി എക്സാംസ് പോലെ തന്നെ എന്ത് മാത്രമാണ്, ആ ഒരു ടൈം എടുത്ത് മൂന്ന് വർഷം കൂടുമ്പോൾ തന്നെയാണ് വരുന്നത് അല്ലേ. അപ്പൊ നമ്മുടെ എസ് ഐ പോസ്റ്റിന്റെ ലാസ്റ്റ് റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത് ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് വൺ ഇയർ കാലാവധി വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അടുത്ത വർഷം വരുമ്പോഴത്തേക്ക് എന്ത് വരും? പുതിയ ലിസ്റ്റ് വരും അല്ലേ. ഇത് നോക്കിയാൽ ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് എക്സൈസ് ഇൻസ്പെക്ടറുടെ ലാസ്റ്റ് ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും? അടുത്ത ഡിസംബർ ആകുമ്പോഴത്തേക്ക് അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ ആകുമ്പോഴത്തേക്ക് എന്ത് വേണം? പുതിയ ലിസ്റ്റ് വരണ്ടേ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിന് എക്സൈസ് ഇൻസ്പെക്ടർ എന്ത് ചെയ്യണം? പുതിയ ലിസ്റ്റ് വരണം. അപ്പൊ ഉറപ്പായിട്ടും ലിസ്റ്റ് വരണമെങ്കിൽ അതിനൊരു രണ്ട് മാസം മുമ്പെങ്കിലും നമുക്ക് മെയിൻസിന്റെ എക്സാം നടക്കണ്ടേ. രണ്ട് മാസം മുമ്പ് എക്സൈസ് ഇൻസ്പെക്ടർ മെയിൻസ് എക്സാം നടക്കണമെങ്കിൽ അതിന് മുൻപ് എന്ത് ചെയ്യണം? നമുക്ക് ഈ പറയുന്നത് പോലെ ഇന്നാളോട് പറഞ്ഞ തന്നെ ഏകദേശം ഒരു മെയ് ജൂൺ ജൂലൈ അല്ലെങ്കിൽ അല്ലെ ആ ഒരു റേഞ്ചിലൊക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പ്രിലിംസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതിനപ്പുറത്തേക്ക് പോവില്ല. ഓക്കെ, അതിനപ്പുറത്തേക്ക് പോവില്ല. നമ്മൾ ഏത് നോക്കിയാലും മതി. ഡിസംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഫൈനൽ ലിസ്റ്റ് വരണമെങ്കിൽ കുറഞ്ഞത് ഈ ടൈമിലെങ്കിലും എന്ത് നടക്കണം? പ്രിലിംസ് നടക്കണം. അതിനുശേഷം മെയിൻ എക്സാംസ് നമുക്ക് വരും. എസ് ബി സിയുടെ നോക്കുക, മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലെ. അതേ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറിന് എന്ത് ചെയ്യണം? പുതിയ ലിസ്റ്റ് വരണം. എല്ലാത്തിന്റെയും ലാസ്റ്റ് ഡേറ്റ് നോക്കുക. അസിസ്റ്റന്റ് ജയിലർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, അതും എന്ത് ചെയ്യണം? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിൽ എന്ത് ചെയ്യണം? ഫൈനൽ ലിസ്റ്റ് വരണം. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഇരുപത്തി ആറിൽ എന്ത് വേണം? ലിസ്റ്റ് വരണം. Company board assistant already notification വന്നതാണ് ഇരുപത്തി ഏഴിൽ അല്ലെ, രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എന്ത് ചെയ്യണം? പുതിയ ലിസ്റ്റ് ഓൾറെഡി വരണം. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ ഈ പറയുന്ന നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിരിക്കുന്ന ഇത്രയും പോസ്റ്റുകളിലേക്കും കൂടി നമുക്ക് ടോട്ടൽ എത്ര വേക്കൻസീസ് ആണ് വരുന്നത്? ഏകദേശം നാലായിരം ടു നാലായിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ നമുക്ക് എന്ത് വരും? വേക്കൻസീസ് വരും, ഉറപ്പായിട്ട് നമുക്ക് വരും. ഇതിൽ മെജോറിറ്റിയും പോകുന്നത് എങ്ങോട്ടേക്ക് തന്നെയായിരിക്കും? ഈ മെജോറിറ്റി ഒരു നാലായിരം പ്ലസ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ മൂവായിരം പ്ലസ് വേക്കൻസീസ് നമുക്ക് ഏതിനകത്ത് തന്നെ വരും? കമ്പനി ബോർഡിൽ തന്നെ വരും അല്ലെ. അത്രയും വേക്കൻസീസ് നമുക്ക് കമ്പനി ബോർഡിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? എക്സ്പെക്ട് ചെയ്യാം. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസിസ്റ്റന്റ് ഡയറക്ടർ മാത്രമാണ് ഈ അടുത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാത്ത, എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത. പക്ഷെ അത് ഈ പറയുന്ന പോലെ അൻപതിൽ താഴെ നിയമനങ്ങൾ മാത്രം നടക്കുന്നത്, അല്ലെങ്കിൽ വളരെ കുറച്ച് വേക്കൻസീസ് മാത്രം വരുന്ന പോസ്റ്റാണ് ഡിഗ്രി ലെവൽ പോസ്റ്റാണ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറഞ്ഞല്ലേ. ബാക്കി ഇനി വരാൻ പോകുന്ന ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണെങ്കിൽ പോലും ഈ വീക്ക് നമുക്ക് എന്ത് വരികയാണ്? നോട്ടിഫിക്കേഷൻ വരികയാണ്. നമുക്കിനി കൂടുതൽ സമയമോ ഡിലേയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ പഠിക്കേണ്ട ടൈം അല്ലേ? ഉറപ്പായിട്ടും ആണ് നമ്മൾ പഠിച്ചു തുടങ്ങേണ്ട. പ്രിലിംസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യാം. നോട്ടിഫിക്കേഷൻസ് എല്ലാ എക്സാംസിന്റെയും ഈ വീക്കോട് കൂടി ഡിഗ്രി ലെവൽ എല്ലാത്തിന്റെയും വരും. അപ്പൊ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി ഡിഗ്രി ലെവൽ ഇത്രയും കമ്പൈൻഡ് ആയിട്ട് ഇത്രയും വേക്കൻസീസ് നമുക്ക് വരുന്നത് വളരെ കാലത്തിന് ശേഷമാണ്. അപ്പൊ ഒരുമിച്ച് ഇതുപോലത്തെ എക്സാംസിന് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറ്റ പഠനത്തിലൂടെ പ്രധാനപ്പെട്ട ഇത്രയും എക്സാമുകളാണ് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, പഠിക്കാനായിട്ട് പോകുന്നത്. പ്രിലിംസ് ക്ലിയർ ചെയ്യാന്നുള്ളത് ഓഫ് കോഴ്സ് എന്താണ് നമുക്ക് വളരെ വലിയൊരു ടാസ്ക് ആണ്. പക്ഷെ നമ്മൾ മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയായിരിക്കും എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, പഠനം മുന്നോട്ട് കൊണ്ടുപോകുക. കാരണം മെയിൻസിന്റെ കൂടെ നമ്മൾ ഏതും കവർ ചെയ്യും, നമ്മളെപ്പോഴും പ്രിലിംസും കവർ ചെയ്യും. കാരണം പ്രിലിംസ് കഴിഞ്ഞിട്ട് അതേ സമയം നിങ്ങൾക്ക് എന്ത് കിട്ടത്തില്ല, മെയിൻസിന് വേണ്ടി പഠിക്കാൻ മാത്രമായിട്ട് കിട്ടില്ല. സോ മെയിൻസ് എക്സാമിന്റെ പഠനമൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അത് ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണം എന്നുണ്ടോ? ഇല്ല. എല്ലാ എക്സാംസിനും നിങ്ങൾക്ക് ഒരേ പഠനം. ചില കാര്യങ്ങൾ മാത്രം നമുക്ക് എന്ത് ചെയ്യും, ചില ടോപ്പിക്സ് അത് നമുക്ക് ഈ പറഞ്ഞ നിങ്ങൾ എൻക്വയറീസും കാര്യങ്ങളെല്ലാം വരുമ്പോൾ സിലബസ് ഡീറ്റെയിൽ നമ്മൾ ഡീകോഡ് ചെയ്യും. എങ്കിലും നമ്മൾ ഈ പറഞ്ഞ അഡീഷണൽ വരുന്നതായിരുന്നു. നമുക്ക് കോമൺ ആയിട്ട് എല്ലാ ഡിഗ്രി പ്രിലിംസും ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആയിരിക്കണം നമുക്ക് എന്ത് ചെയ്യേണ്ടത്, വരേണ്ടത് അല്ലേ? എക്സ്ട്രാ പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം എക്സ്ട്രാ ആയിട്ട് പഠിക്കുക, ബാക്കി എല്ലാത്തിനും നമുക്ക് കോമൺ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ബാലൻസ്, ഒരു ഹോളിസ്റ്റിക് പ്ലാനിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിൽ നമ്മൾ പഠിക്കാനായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അല്ലേ? നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്നത് വെറും മൂവായിരം അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ അഞ്ഞൂറ് വേക്കൻസി അങ്ങനെ എന്നുള്ളത് മാത്രമല്ല, ഈ നാലായിരത്തി ഇരുന്നൂറ് വേക്കൻസി അല്ലെങ്കിൽ നാലായിരം പ്ലസ് വേക്കൻസി എന്നുള്ളത് തന്നെ ആയിരിക്കണം നമ്മുടെ ടാർഗറ്റ്. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? അപ്പോ ഈ രീതിയിൽ എല്ലാ എക്സാംസിനും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യണം, അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാംസ് വരാൻ പോകുന്നതിനെല്ലാം പ്രിപ്പയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡിഗ്രി ലെവൽ എക്സാംസിനും വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് ബാച്ച് A S B അക്കാഡമിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രിലിംസ് പ്ലസ് മെയിൻസ് ബാച്ച് ആയിരിക്കും നമ്മൾ ചെയ്യുക. അതുകൊണ്ട് തന്നെ പ്രിലിംസും മെയിൻസും എല്ലാം നമ്മൾ ഉറപ്പായിട്ടും ക്ലിയർ ചെയ്യും. ഓക്കെ, പ്രിലിംസ് മാത്രമല്ല മെയിൻസ് ഓറിയന്റഡ് തന്നെ ആയിരിക്കും. അതിൽ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് മെയിൻസിന് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ഏത് കവർ ചെയ്ത് പോകും, പ്രിലിംസ് നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്ത് പോകും. കാരണം ഞാൻ പറഞ്ഞല്ലോ, പ്രിലിംസ് കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും നമുക്ക് എന്ത് വരിക, മെയിൻസിന്റെ എക്സാം വരിക. അതുകൊണ്ട് ആ ടൈം നമ്മൾ കൂടുതൽ എന്തിനൊക്കെ ഫോക്കസ് കൊടുക്കേണ്ടി വരും, റിവിഷന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ സിലബസ് നമ്മൾ മാക്സിമം ഏർലി കവറേജിന് ശേഷം തന്നെ പി വൈ ക്യു ഓറിയന്റഡ് ആയിട്ടുള്ള റിവിഷൻ സെക്ഷൻസും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് അങ്ങനത്തെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പിന്നെ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഇതിനൊക്കെ അനുസരിച്ചുള്ള കൃത്യമായിട്ടുള്ള ഡെയിലി സ്റ്റഡി പ്ലാൻ, ഓരോ ദിവസവും ഏതെല്ലാം ടോപ്പിക്സ് കവർ ചെയ്യണം എന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽഡ് പേഴ്സണൽ സ്റ്റഡി പ്ലാൻ ഓരോ ദിവസവും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് അതെല്ലാം ചെക്ക് ചെയ്യാനായിട്ട് മെന്റേഴ്സും മെന്റർഷിപ്പ് സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ടൈം ഒന്നും ഒരു പ്രശ്നമല്ല. ലൈവ് സെക്ഷൻസും ഉണ്ട്, റെക്കോർഡ് സെക്ഷൻസും ഉണ്ട്. നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും പഠിക്കുന്നവരൊക്കെ ആണെങ്കിലും അതിന്റെ കൂടെ നിങ്ങളുടെ ടൈമിനനുസരിച്ച് ബാലൻസ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാകും. മോക്ക് ടെസ്റ്റുകളൊക്കെ കൃത്യമായിട്ട് നടക്കും. And special topics, current affairs, S C R T chapters അറിയാലോ. ന്യൂ എസ് സി ആർ T വന്നതിന് ശേഷം എസ് സി ആർ ടി എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ എസ് സി ആർ ടി എല്ലാം ചാപ്റ്റർ വൈസ് ക്ലാസ്സസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Current affairs daily, weekly, monthly ബേസിസിലായിരിക്കും. അതുകൊണ്ട് അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് പോയിന്റ്സ് കിട്ടുകയും ചെയ്യും. അത് റെഗുലർ ബേസിസിൽ വീക്ക്ലി, മന്ത്ലി സെക്ഷൻസിലൂടെ നമ്മൾ എന്ത് ചെയ്യുകയും ചെയ്യും, റിവൈസ് ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് കറണ്ട് അഫയേഴ്സ് നിങ്ങളൊരു ടെൻഷൻ ആക്കണ്ട. സ്പെഷ്യൽ ടോപ്പിക്സ് വരുന്ന കേസസിൽ തന്നെ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ക്ലാസ്സസ് പ്രത്യേകം തന്നെ അതിന്റെ ഭാഗമായിട്ട് സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, ആഡ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആണോ? ഓക്കെ ആണോ? അപ്പോ ടൈം ആയില്ലേ? ടൈം ആയി. ഇനി നമുക്ക് കളയാനോ ഒന്നും ടൈമില്ല. ഈ ഒരാഴ്ചയും കൂടെ കഴിയുമ്പോൾ എല്ലാ എക്സാംസിന്റെയും നോട്ടിഫിക്കേഷൻസ് വരികയാണ്. പിന്നെ അത് മാക്സിമം നേരത്തെ നമ്മൾ എന്ത് ചെയ്യണം, ഏത് നിമിഷവും പ്രിലിംസ് വരും എന്നുള്ള എക്സ്പെക്ടേഷൻ തന്നെ റെഡി ടു മൂവ് ആയിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പോകുന്നത്, പഠിക്കാനായിട്ട് നമ്മൾ പോകുന്നത്. സോ ആ രീതിയിൽ തന്നെ പഠനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ പഠിച്ചു തുടങ്ങാത്തവർ എത്രയും വേഗം പഠിച്ചു തുടങ്ങുക. ഇനി നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ പഠിച്ചു തുടങ്ങേണ്ട ടൈമാണ്. ഓൾറെഡി ഒരുപാട് പേര് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ ഓവർടേക്ക് ചെയ്ത് നമുക്ക് ലിസ്റ്റിലേക്ക് കാര്യങ്ങൾ വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും വേഗം പഠനം തുടങ്ങേണ്ട ഒരു സാഹചര്യമാണ് അല്ലെ. ഇത്രയും വേക്കൻസീസ് ഉണ്ട്. പണ്ടത്തെ കൂട്ടി ഡിഗ്രി ലെവൽ വരുമ്പോൾ പഠിച്ച് ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടുന്നുള്ളതിനപ്പുറത്തേക്ക് പഠിച്ച് ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ വന്നാൽ ജോലി കിട്ടാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ് ഈ ഒരു അവസരത്തിൽ അല്ലേ. ഓക്കെ, അപ്പൊ എത്രയും വേഗം പഠിച്ചു തുടങ്ങുക. നമ്മൾ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ പഠനം സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്ത അല്ലെങ്കിൽ ഇതുവരെയുള്ള പഠനം സാറ്റിസ്ഫൈഡ് അല്ലാത്തവരോ സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ കാണാനായിട്ട് പറ്റും. അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് കോഴ്സിന്റെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. എത്രയും പെട്ടെന്ന് വിളിക്കുക.
വേക്കൻസീസും ഡേറ്റും എല്ലാം അല്ലെങ്കിൽ ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം അറിയണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ്സും അല്ലെങ്കിൽ എന്താണ് അതുപോലെ നമുക്ക് live sections, P Y Q live sections എല്ലാം ഡെയിലി നമുക്കുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് എല്ലാവരും അറ്റൻഡ് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് ഈ ഒരു കോഴ്സിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് നമുക്ക് യാത്ര തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബാക്കി അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. So see you, all the best.